ജില്ലയിലെ ഏറ്റവും വലിയ വിന്നേഴ്സ് പ്രൈസ് മണിയുമായി കാരക്കുന്ന് മസ്ദൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും കാഴ്ച ജനകീയ ചികിത്സാ സംഘവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിനി അഖിലേന്ത്യാ ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് കാരക്കുന്ന് government high school flood light സ്റ്റേഡിയത്തിൽ തുടക്കം. കരിമരുന്ന് പ്രയോഗവും ബാൻഡ് മേളവും കലാപരിപാടികളും ഉൾപ്പെടെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കന്മാർ പങ്കെടുക്കുന്ന പരിപാടി കാരക്കുന്നിന്റെ ഉത്സവമായി മാറും.
ഈ കളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജില്ലയിലെ ഏറ്റവും വലിയ പ്രൈസ് മണിയും ജില്ലക്കകത്തും പുറത്തുമുള്ള നിരവധി കളികളിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച പല വമ്പൻ ടീമുകളും മാറ്റുരയ്ക്കുന്നൊരു ടൂർണമെൻറ്റാണ്. ഏറ്റവും നല്ലൊരു ഫൈവ്സ് ടൂർണമെൻറ്റായിട്ടും ഈ ഒരു ടൂർണമെൻറ്റിനെ മാറ്റാനുള്ളൊരു ഒത്തൊരുമയോട് കൂടിയുള്ള ഒരുക്കത്തിലാണ് കാരക്കുന്ന് നിവാസികൾ. ഈ ഒരു ഇവൻറ്റ് കാരക്കുന്നിലെ ഒരു ജനകീയ ഒരു ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ്.
മരത്താണിയും എപ്സിലോൺ മേലാക്കവും തമ്മിലാണ് ആദ്യ പോരാട്ടം. ഇന്നത്തെ ഉദ്ഘാടന പരിപാടിയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ പ്രവേശനമായിരിക്കുമെന്നും സംഘാടക സമിതി ചെയർമാൻ അറിയിച്ചു.
ഏഴര മുതൽ ഒരു പതിനൊന്ന് മണി വരെ നീളുന്ന വലിയ രീതിയിലുള്ള കലാകായിക രംഗത്തെ, സാംസ്കാരിക രംഗത്തെ, രാഷ്ട്രീയ രംഗത്തെ നിരവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനം വിചാരിക്കുന്നത്. ഉദ്ഘാടന കളിയോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും, തൃക്കലങ്ങോട് പഞ്ചായത്തു നിന്നും പുറമേ നിന്നിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായിട്ട് തന്നെ ഗ്രൗണ്ടിൽ പ്രവേശിക്കാനുള്ള ഒരു പ്രത്യേക പാസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അവർ പൂർണ്ണമായും സൗജന്യമായിട്ട് തന്നെ അന്നത്തെ ഉദ്ഘാടന മത്സരം അവർക്ക് വീക്ഷിക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്.